Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് Assistant Salesman പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള കുറച്ച് ടിപ്സുകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ ഈ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ channel P S C Challenger App YouTube channel ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസും കോണ്ടന്റ് സെഷൻസും ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമ്മൾ മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്കായിട്ട് ഒരു കറണ്ട് അഫയേഴ്സിന്റെ സെഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ W W dot challenger app dot in നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവര് ഈ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാം. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് വെച്ചാൽ സിലബസ് അനുസരിച്ച് ക്ലാസ്സുകളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നതോടൊപ്പം എല്ലാ ദിവസവും അതിന്റെ ലൈവ് ഉണ്ട്. എക്സാംസ്, എന്റെ സപ്പോർട്ട്, സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ കിട്ടും. സോ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവര് പർച്ചേസ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ സെഷനിലേക്ക് പോകാം അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു ജൂൺ മാസത്തിലെ എക്സാം കലണ്ടർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു കാര്യം മനസ്സിലായി, അതിലും നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഒരു എക്സാം ഡേറ്റ് ഇല്ല. അപ്പൊ ജൂണിൽ എന്തായാലും എക്സാം ഇല്ല എന്ന് മനസ്സിലായി. അപ്പൊ ഇനിയും പഠിക്കാൻ നമുക്ക് സമയമുണ്ട്. അതായത് ഇതിന് നമ്മുടെ എൽ ഡി സിക്ക് നമുക്ക് ഏത് സിലബസ് ആയിരുന്നോ അതിന് അതേ സിലബസ് തന്നെയാണ് അസിസ്റ്റന്റ് സെയിൽസ്മാനും വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അസിസ്റ്റന്റ് സെയിൽസ്മാൻ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നു. സ്പെഷ്യൽ ടോപ്പിക് എന്ന് വെച്ചാൽ കുട്ടികളൊക്കെ മെറ്റീരിയൽ തന്നെ കളക്ട് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടി ലാസ്റ്റ് ടൈമിൽ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്ന ടൈമിൽ. അപ്പൊ ഈ പ്രാവശ്യം എന്തായാലും സ്പെഷ്യൽ ടോപ്പിക് ഒന്നുമില്ല, നമ്മുടെ എൽ ഡി സിയുടെ അതേ സിലബസുമാണ്. അപ്പൊ നമുക്ക് ചില വീഡിയോയുടെയൊക്കെ ഇതിന്റെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പല വീഡിയോയുടെ താഴെ ഞാൻ കമന്റ്സ് കണ്ടിട്ടുണ്ട്, നിയമനം അധികം ഇല്ലാത്ത പോസ്റ്റാണ്, പഠിച്ച് വെറുതെ ടൈം കളയേണ്ടതെന്ന്. ശരിയാണ് നിങ്ങൾ പറയുന്ന ഒരു കാര്യം സത്യം തന്നെയാണ്, നിയമനം അധികം ഇല്ല. ഇപ്പം നൂറിൽ കൂടുതൽ നിയമനങ്ങൾ നടന്ന് ട്രിവാൻഡ്രം ഇരുന്നൂറ്റി സംതിങ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എറണാകുളം ജില്ല, അങ്ങനെ ഒന്ന് മൂന്ന് ജില്ലകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ആലപ്പുഴ ജില്ല തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ആ ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്. കാസർഗോഡൊക്കെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാലായിരുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മള് ഈ ഒരു വാക്കുകളൊക്കെ കേട്ടിട്ട് പഠിക്കാതിരിക്കുകയാണെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, നമുക്ക് മാത്രമാണ് പോകുന്നത് എന്ന് ഓർക്കുക. ഈ ആദ്യത്തെ ഒരു പത്ത് റാങ്ക് അല്ലെങ്കിൽ ഒരു ഇരുപത് റാങ്കിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമുക്ക് ജോലി കിട്ടും. അപ്പൊ അതിന് നമ്മൾ പ്രത്യേകിച്ച് ഒരു സിലബസ് പഠിക്കേണ്ട കാര്യമില്ല. Because നമ്മുടെ കയ്യിൽ ഓൾറെഡി ഒരു സിലബസ് ഉണ്ട്, എൽ ഡി സിയുടെ ഒരു സിലബസ് ഉണ്ട്. അതായത് അതിനകത്തില് പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേറെ ഒന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ എൽ ഡി സിയുടെ അതേ സിലബസ് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഓൾറെഡി എൽ ഡി സി പരീക്ഷയ്ക്ക് പഠിച്ചു, അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഓ പ്രിലിംസിന് പഠിച്ചൊക്കെ നിൽക്കുന്നു, അല്ലെങ്കിൽ മെയിൻസ് വരാൻ പോകുന്നതിനൊക്കെ തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികളാണ്. അപ്പൊ തീർച്ചയായിട്ടും കൂട്ടത്തിൽ ഇതിനും ഇമ്പോർട്ടൻസ് കൊടുത്തു വെച്ച് തന്നെ പഠിക്കണം. ഇത് വേണ്ട വേണ്ട അല്ലെങ്കിൽ ഇത് വേക്കൻസി കുറവാ, അതെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇപ്പൊ വേക്കൻസി കുറവാ, അങ്ങനെ വെച്ച് പഠിക്കാതിരിക്കരുത്, പഠിച്ചോളൂ. ചിലപ്പോ നമുക്ക് സെക്രട്ടേറിയറ്റോടെ മെയിൻസ് എഴുതി പാസ്സാകാം, അല്ലെങ്കിൽ ലബോറട്ടറി അസിസ്റ്റന്റ് കിട്ടാം, അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ കിട്ടാം. എന്തായാലും എല്ലാത്തിന്റെ സിലബസ് ഒന്നല്ലേ. അപ്പൊ ഈ ഒരു ആ ഒരു രീതിയിലേ ഇതിനെ കാണാവുള്ളൂ. അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ അത്ര ഇമ്പോർട്ടൻസ് ഒന്നുമില്ല, ഞാൻ പഠിക്കുന്നില്ല, അങ്ങനെ വെച്ച് നിങ്ങൾ നെഗറ്റീവായിട്ടൊരു തിങ്കിങ്ങിൽ പോകരുത്. പിന്നെ ഇതിനൊരു അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് അറിയാലോ, ഒരൊറ്റ എക്സാമേ ഉള്ളൂ. അപ്പൊ ഇനി പ്രിലിംസ് എഴുതി നിങ്ങൾ അതിന്റെ റിസൾട്ട് കാത്തിരിക്കുകയോ ഒന്നും വേണ്ട, മെയിൻസ് ഒരൊറ്റ എക്സാമേ ഉള്ളൂ. അപ്പൊ ആദ്യ റാങ്കുകളിൽ എത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് കയറാൻ പറ്റും. ഇനി ഇതിന് നിങ്ങൾക്ക് നല്ലൊരു കോഴ്സ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ചലഞ്ചർ ആപ്പ് പുതിയ ബാച്ച് ഇതിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. W W dot challenger app dot in നമ്മുടെ വെബ്സൈറ്റിന്റെ പേരാണ്. അപ്പൊ ഈ വെബ്സൈറ്റിലേക്ക് കയറുമ്പോൾ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ കോഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്, എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് അതിന്റെ ഡെയിലി ലൈവ് സെഷൻസും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ notes ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ്, എക്സാംസും ഒക്കെ ഉണ്ട്. Assistant salesman ഇന്നലെയാണ് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ജോയിൻ കോഴ്സസ് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇവിടെ ബൈ now, അവിടെ ഒരു കൂപ്പൺ കോഡ് കിടപ്പുണ്ട്, സജിത വൺ ട്രിപ്പിൾ നയൻ. ഈ കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുമ്പോൾ ടൂ തൗസൻഡ് ആണ് നമ്മുടെ കോഴ്സ് ഫീ. ഡീറ്റെയിൽസ് പേരും ഫോൺ നമ്പറും കൊടുക്കുക, മൂന്നാമത് പേയ്മെന്റും കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ പോകുന്നത് നേരെ നമ്മുടെ ആപ്പിലേക്കായിരിക്കും. അതുവഴി നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ എത്തിക്കാനായിട്ടും ശ്രമിക്കുക. ഡെയിലി നമുക്ക് രാവിലെ എട്ട് മണിക്കുള്ള നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ സെഷൻ ഒക്കെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മുടെ ക്ലാസ് ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ഉണ്ട്. Study materials, S C R T N C R T ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ S C R T text ബുക്കിനെ base ചെയ്തിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. എക്സാംസ് ഇതൊക്കെ നമ്മുടെ ബാച്ചിൽ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.